കോഴിക്കോട് കെ മുരളീധരൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ബാർക്കോഴ ആരോപണത്തിൽ മന്ത്രിമാരായ മുഹമ്മദ് റിയാസും MB രാജേഷും രാജിവെച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. മറ്റു വാർത്തകളിലേക്ക്. കാട്ടാന ഭീതി ഒഴിയാതെ ഇടുക്കി കണ്ണമ്പടിയിലെ കർഷകർ. കൂട്ടത്തോടെ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാന നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുന്നതിനൊപ്പം ജനങ്ങളുടെ ജീവനും ഭീഷണിയാവുകയാണ്.
ഉപ്പുതറ കണ്ണമ്പടിയിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ രാത്രിയിലുണ്ടായ കാട്ടാനാക്രമണത്തിൽ കർഷകർക്ക് ലക്ഷങ്ങളുടെ കൃഷിനാശമാണ് ഉണ്ടായിരിക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്തിലെ മുത്തൻപടി, വന്മാവ്, കീഴുകാനം എന്നിവിടങ്ങളിലാണ് കാട്ടാനകൾ കൂട്ടത്തോടെയെത്തി വൻതോതിൽ കൃഷിനാശമുണ്ടാക്കിയത്. ഏലം, തെങ്ങ്, വാഴ, മറ്റു ദേഹണ്ഡങ്ങൾ എന്നിവ ആനക്കൂട്ടം ചവിട്ടി മെതിച്ചു. രാത്രിയിൽ കൃഷിയിടത്തിലെത്തിയ ആനകൾ മണിക്കൂറുകൾക്ക് ശേഷമാണ് മടങ്ങിയത്.
ആന വന്ന് ഇന്നലെ പറമ്പിൽ കയറി പേടിച്ചിട്ട് കിടക്കാം. ഈ പിള്ളേരെയും കൊണ്ട് ഞങ്ങളിവിടെ കിടക്കുന്നതല്ലേ, റോഡ് സൈഡല്ലേ, എന്നാ ചെയ്യാൻ പറ്റും? ഫോറസ്റ്റുകാരോട് പറഞ്ഞിട്ട് അവർ അത് ഇത് ചെയ്യാന്ന് പറഞ്ഞാലും ഒന്നും ചെയ്തില്ല. നേരത്തെ വന്ന് ഫോട്ടോ എടുത്തോണ്ട് പോയിട്ട് ഞങ്ങൾ അക്ഷയെ കൊണ്ട് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞ അപേക്ഷ കൊടുത്തു. ഒന്നും 500 രൂപ മുടങ്ങിയതല്ലാതെ യാതൊരു പ്രയോജനം ഉണ്ടായില്ല. അവരെല്ലാം വന്ന് കണ്ടിട്ട് പോയത്, അന്നത്തെ ഒരു രക്ഷയില്ലായിരുന്നു. ഇന്നലെയും വന്ന് കണ്ടിട്ട് പോയിട്ടുണ്ട്, എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ശക്തമായ മഴ പെയ്തുകൊണ്ടിരുന്നതിനാൽ പടക്കം പൊട്ടിച്ച് ആനകളെ തുരത്തുവാൻ കർഷകർക്കായില്ല.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആനയുണ്ട്, അതുപോലെ പന്നി, മലയണ്ണാന്, അണ്ണാന്, കേഴ, മരപ്പട്ടി പോലുള്ള എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. ആനശല്യം കൊണ്ട് അതായത് ഇതുപോലെ കൃഷികളെല്ലാം നശിപ്പിക്കുക, ഏലമൊക്കെ ചവിട്ടി കളയുക, വാഴയൊക്കെ കണ്ടില്ലേ മൊത്തം എല്ലാം തിന്നു മൊത്തം വൃത്തിയാക്കി കളയുക. വീട് നമ്മളടുത്താണ്, വീടിനടുത്ത് വരെയൊക്കെ വരിക എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ ആയിട്ട് കിടക്കുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് താമസിക്കാനായിട്ട്.
വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിൽ പ്രവേശിക്കാതിരിക്കുവാൻ മുൻപ് വനംവകുപ്പ് സ്ഥാപിച്ചിട്ടുള്ള സോളാർ വേലികൾ മുഴുവനും തകർന്നു കിടക്കുകയാണ്. മുൻപും സമാന രീതിയിൽ കാട്ടാനാക്രമണങ്ങളുണ്ടായപ്പോഴും വനപാലകരെത്തി കർഷകരോട് അപേക്ഷ നൽകുവാൻ പറഞ്ഞു മടങ്ങുകയാണ് ഉണ്ടായത്. കടുത്ത വരൾച്ചയെ തുടർന്ന് ദുരിതത്തിലായ കർഷകർക്ക് കാട്ടാനാക്രമണം കൂടുതൽ പ്രഹരമാക്കുകയാണ്. Kerala Vision News, Idukki.